അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഒരു ഗസ്റ്റ് ഉണ്ട്. ആരാണ് ഇവിടെ ഇത്ര വലിയ ഗസ്റ്റ്?
കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പൊ ജനങ്ങളുടെ മുൻപാകെ ഈ 4.5 കൊല്ലത്തിനിടയിൽ നടത്തിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു സംവാദം വേണമെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്.
അയ്യോ, ഒരു പുണ്യാളച്ചൻ.
ഞാൻ ഒരു ആരോപണത്തിന് മുതിരുന്നില്ലെന്നേ. നമ്മുടെ മുൻപിൽ സ്വയം സംസാരിക്കുന്ന വസ്തുതകൾ, തെളിവുകൾ നിൽക്കുകയാണ്.
പക്ഷേ ശ്രീ സ്വരാജ്, ഇത്രയ്ക്കൊക്കെ താങ്കൾ ഇപ്പൊ പറയാൻ തയ്യാറായെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇതൊരു നിലപാടായി CPM പറയാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇവിടെയും ഞാൻ പറയുന്നു,
അത് കറക്റ്റാണ്.
അത് ഈ തള്ളി പറയപ്പെട്ട ആർക്കും വേണ്ടാത്ത ശിവശങ്കർ ആയതുകൊണ്ടാണോ?
നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് നീ.
അങ്ങയുടെ ചോദ്യം ഞാൻ ആസ്വദിക്കുന്നു. ഈ ചർച്ച കാണുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമായിക്കോളും.
ഇവിടെ ഈ അന്വേഷണമെല്ലാം ഈ തെരഞ്ഞെടുപ്പ് വരെ പോകും, കാരണം ഇത് രാഷ്ട്രീയമാണ് എന്നൊരു നിലപാട് കേരളത്തിൽ പ്രബലമായ LDF തന്നെ രണ്ടാമത്തെ കക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി നിലപാടെടുത്തിട്ടുണ്ട്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
CPM ഈ പല രാഷ്ട്രീയ ലക്ഷ്യത്തെയും തുറന്നു കാണിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നുമുണ്ടല്ലോ. ഈ വ്യാജബിരുദമുള്ള ഒരാളെ നിയമിക്കുക എന്നൊക്കെ പറയുന്നത് കുറ്റമല്ലേ? ഇവിടെ തൊഴിൽ തട്ടിപ്പെന്നൊക്കെ പറഞ്ഞാൽ അകത്ത് കിടക്കേണ്ട കുറ്റമാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ കമ്മിറ്റി തന്നെ കണ്ടെത്തിയത്?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
അപ്പോ യഥാർത്ഥത്തിൽ ഈ അന്വേഷണ ഏജൻസികൾ എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കുന്ന നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഈ മാസങ്ങളിൽ നടത്തിയ അന്വേഷണമോ അതിന്റെ പുരോഗതിയോ വ്യക്തമാക്കാൻ താങ്കൾക്ക് പറ്റുമോ?
ഇത് വല്ല ഇടങ്ങേറായ
അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അന്വേഷണ പുരോഗതിയെ സംബന്ധിച്ച് ആധികാരികമായിട്ട് ഇപ്പൊ പറയാൻ എനിക്ക് സാധിക്കില്ല.
അയ്യേ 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 അയ്യേ.
പക്ഷെ ആ അന്വേഷണം മുൻപോട്ട് പോവുകയാണ്. സമാന സ്വഭാവമുള്ള അന്വേഷണങ്ങൾക്ക് എടുത്തിട്ടുള്ള സമയവുമായി വെച്ചു നോക്കിയാൽ ഇപ്പൊ സമയം വൈകിയെന്ന് പറയാൻ സാധിക്കില്ല.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് വരാം. ഈ രണ്ടുപേരും പ്രതികരിച്ചിട്ടുള്ള ചില കാര്യങ്ങളോട് എനിക്ക് മറുപടി പറയേണ്ടതായിട്ടുണ്ട്.
ഒറ്റ സെക്കൻഡ് ശ്രീ സ്വരാജ്, നോക്കൂ, ഞാൻ ചോദിക്കുന്നതല്ല. ഇപ്പൊ നോക്കൂ, ഈ ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹം ക്രമക്കേട് നടത്തിയെങ്കിൽ ആ അന്വേഷണത്തിന് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന സമയം വേണോ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഇത് ഫൈസൽ ഫരീദിനടക്കം ചോദ്യം ചെയ്യേണ്ട ഒരു കേസ് അടക്കമുള്ള വിഷയത്തിലാണ് നിങ്ങൾ ഈ 100 ദിവസം തന്നെ അധികമാണെന്ന് പറയുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാരിന് ഈ എം ശിവശങ്കർ എന്ത് തട്ടിപ്പ് നടത്തി എന്ന അന്വേഷണം പൂർത്തിയാക്കാൻ ഈ സമയം ധാരാളമല്ലേ യഥാർത്ഥത്തിൽ?
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഫൈസൽ ഫരീദ് ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാനുള്ള അന്വേഷണത്തിൽ 100 ദിവസം അധികമാണെന്നല്ല പറഞ്ഞത്. ഫൈസൽ ഫരീദിന്റെ രോമത്തിൽ തൊടാൻ പറ്റിയില്ല എന്നാ പറഞ്ഞത്.
എന്റെ മനോഹര, നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
ഫൈസൽ ഫരീദ് അവിടെ അറസ്റ്റിലായി ഒരു മാസം കഴിഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിലും അദ്ദേഹം ഒളിവിലാണെന്ന് തെറ്റ് പറഞ്ഞ ആ മഠയത്തരത്തെയാണ് ഞങ്ങൾ വിമർശിച്ചിട്ടുള്ളത്.
അത് ശരി,
അത് മറ്റൊരു വിഷയമാണ്. ഇവിടെ ഇപ്പോ അന്വേഷണ നടപടികൾ മുൻപോട്ട് പോകുന്നു.
സമാനമായ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനും ഇല്ല എന്നാണ് ശ്രീ സ്വരാജ് എന്റെ സംശയം.
ആ അന്വേഷണ നടപടികൾ
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
അല്ല, നിങ്ങൾ ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രാഥമിക നടപടികൾ സ്വീകരിച്ചതാണ്. അതിനുശേഷമാണ് അന്വേഷണം മുൻപോട്ട് പോകുന്നത്.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
ഞാൻ ഇവർ പറഞ്ഞ കാര്യങ്ങളോടൊന്ന് പ്രതികരിച്ചു കൊള്ളട്ടെ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരാളെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഭയത്തോടെയാണ് കാണുക. നിങ്ങളുടെ നിദ്രയിൽ പേക്കിനാവുകൾ വിതച്ചുകൊണ്ടേയിരിക്കും.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്?
പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
പിന്നെ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ദിവസം, ഇന്നത്തെ ദിവസമേ പുറത്തു വന്നൊരു വാർത്തയുണ്ട്. അങ്ങ് ചർച്ച കഴിഞ്ഞിട്ടൊന്ന് പരിശോധിക്കണം. ന്യൂസിലാൻഡിലെ തെരഞ്ഞെടുപ്പിന്റെ വാർത്തയാണ്. ജസീന്ത ആർഡനാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. അവർ ഉയർത്തിപ്പിടിക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്.
കൃഷ്ണവിലാസം ബഹിർദമില്ല, വലിയ വെടി ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇതാണ് നമ്മൾ കാണുന്നത്. അങ്ങ് പിങ്ക് റവല്യൂഷൻ എന്ന് കേട്ടിട്ടുണ്ടോ? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാകെ ആഞ്ഞു വീശിയ ആ കൊടുങ്കാറ്റ് ഏത് രാഷ്ട്രീയമായി ഉയർത്തിപ്പിടിച്ചത്?
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
വ്യവസ്ഥാപിത കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ അധികാരത്തിൽ വന്നു എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് പിങ്ക് റവല്യൂഷൻ. ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ ഉയർത്തിപ്പിടിക്കുന്നു സോഷ്യലിസമാണ് ബദൽ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
സോഷ്യലിസമാണ് ബദൽ എന്ന് ഉയർത്തിപ്പിടിക്കുന്ന എന്ന നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അശ്വമേധമാണ് പിങ്ക് റവല്യൂഷൻ, റോസ് റവല്യൂഷൻ എന്നെല്ലാം അറിയപ്പെട്ടിരുന്നത്.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
പിന്നെ ഇവിടെ കോൺഗ്രസ് പ്രതിനിധി ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിലും വളരെ വിചിത്രമായിരിക്കും. അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞു പഠിച്ചാൽ എനിക്ക് തോന്നുന്നു അധികം വൈകാതെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവാനുള്ള യോഗ്യതയിലേക്ക് അദ്ദേഹം എത്തും.
നിങ്ങളുടെ ഈ ഉണ്ടച്ചുരുട്ടൊന്നും എന്നോട് വേണ്ട, അടിച്ചാൻ കണ്ണു ഞങ്ങളെ.
ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു. അവിടെ നിന്ന് ഫണ്ട് സ്വീകരിച്ചു. അത് കമ്മ്യൂണിസം ആണോ എന്നാണ്. നിങ്ങൾ പഠിച്ച കമ്മ്യൂണിസം എനിക്ക് അറിയില്ല കേട്ടോ.
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ.
917 ഐതിഹാസികമായ ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം CPSU ബോൾഷെവിക്കിന്റെ യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് സഖാവ് ലെനിൻ പറഞ്ഞു, വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്ന communist government, original communist government, വെള്ളം ചേർക്കാത്ത ഗവൺമെന്റ്, വൈദേശിക ഫണ്ടുകൾ ഉപയോഗിക്കാമോ എന്ന വിഷയത്തിൽ 917 വിപ്ലവത്തിന് ശേഷം 19 ലെനിന്റെ പ്രസംഗമുണ്ട്.
നീ ഒന്ന് ശരിക്ക് തള്ളു.
അത് നമ്മുടെ നയപരിപാടികൾക്കനുസൃതമായി ഉപയോഗിക്കാം എന്നാണ് പറഞ്ഞത്. ആ ശൈലിയാണ് ലോകം മുഴുവൻ പിന്തുടരുന്നത്. ക്യൂബയിൽ ഉൾപ്പെടെ അതാണ് സ്വീകരിക്കുന്നത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
അങ്ങയുടെ മണ്ഡലത്തിൽ ഈ കിഫ്ബി ഫണ്ട് കൊണ്ട് എത്ര കോടിയുടെ വികസനം നടക്കുന്നുണ്ട്? നിയോജക മണ്ഡലത്തിന്റെ മുഖച്ഛായ മാറുമായിരുന്നോ ഈ കിഫ്ബി ഇല്ലായിരുന്നെങ്കിൽ?
ചുമ്മാ ഇരിയടേ.
ഇന്ത്യൻ കമ്മ്യൂണിസത്തിന്റെ 100-ാം വർഷം മസാല ബോണ്ടിനെ കുറിച്ചൊരു ചർച്ച നടക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. അങ്ങ് സഖാവ് ലെനിന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. വിദേശ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുക്കുന്നതിൽ തെറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ സമ്മതിക്കാം.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
പക്ഷെ ഒരിടത്തും സഖാവ് ലെനിൻ 1924 മരണപ്പെട്ടു പോയ സഖാവ് ലെനിൻ ഉയർന്ന ബ്ലേഡ് റേറ്റിൽ മസാല ബോണ്ട് പോയി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല.
നമ്മളിവിടെ തുണിയിലാണ്ട്.
ഇവിടെ HDFC 6.8% masala bond വാങ്ങിച്ചത്. ഇവിടെ DHFL എന്ന് പറഞ്ഞ കമ്പനി 7.3% മസാല ബോണ്ട് വാങ്ങിച്ചത്. ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ IFDL അടക്കമുള്ള 3-4 സ്ഥാപനങ്ങൾ ഏകദേശം 7% 7.5% മസാല ബോണ്ട് സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ സഖാവ് ലെനിൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ 9.723 മസാല ബോണ്ട് വാങ്ങിച്ചത്? ഇവിടെ ബ്ലേഡ് റേറ്റ് പോയി മസാല ബോണ്ട് വാങ്ങിക്കാൻ പറഞ്ഞത് സഖാവ് ലെനിനാണോ ശ്രീ തോമസ് ഐസക് ആണോ?
അയ്യോ, ഇതെന്ത് മഹാപാപം!
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
എന്റെ സ്വരാജെ 2150 കോടി രൂപ നമ്മൾ 2018 എടുത്തിട്ട് ഈ 2021 കഴിയുമ്പോൾ ഏകദേശം 3600 കോടി, 1500 കോടി രൂപ നമ്മൾ പലിശയായിട്ട് കൊടുക്കുകയാണ്.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
അതെവിടെയാണ് ഇന്ത്യൻ കമ്മ്യൂണിസം? അതിലെവിടെയാണ് ദാസ് ക്യാപിറ്റൽ? അവിടെ എവിടെയാണ് പിക്കറ്റി? അപ്പോൾ ആ കാര്യമൊന്നും അങ്ങ് പറയണ്ട.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
എന്തായാലും ഈ ഒരു ഇന്ത്യൻ കമ്മ്യൂണിസത്തിന്റെ 100-ാം വർഷത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ സമയത്ത് ഇവിടെ സ്വർണ്ണക്കടത്ത്, ലഹരിക്കടത്ത്, ഡോളർ കടത്ത് അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ചാണ്.
സമാധാനമായ.
പിന്നെ നിങ്ങൾ പറഞ്ഞ കിഫ്ബിയെ കുറിച്ചുള്ള ചോദ്യം, എന്തായാലും കിഫ്ബിക്കാരെ ഒന്നും നമുക്ക് രാഷ്ട്രീയമായിട്ട് എതിർപ്പുണ്ട്. രാഷ്ട്രീയപരമായിട്ട് കിഫ്ബിയുടെ ഈ പറഞ്ഞ പ്രോജക്റ്റുകളിൽ ഉണ്ടാകുന്ന ധനാപകന മാർഗങ്ങളെക്കുറിച്ചും ആ പ്രോജക്ട് സർക്കാർ സംവിധാനത്തിന് പാരലായി കുറെ ആളുകൾ കയ്യിൽ നടത്തുന്നതിനെ കുറിച്ച് ഇപ്പോഴും വ്യക്തമായ വിരോധമുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലെ ADBക്കാരുടെ മുകളിൽ പോയി കരിയോയിൽ ഒഴിക്കാൻ നമ്മൾ പോയിട്ടില്ല. 2030 ഞാൻ വളരെ ഉത്തരവാദിത്തോടെ പറയുകയാണ്, കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തുണ്ടാക്കാൻ പോകുന്ന ആഘാതം നമ്മൾ സ്റ്റേറ്റ് പ്ലാനിനുള്ളിൽ ഈ പ്രോജക്റ്റുകൾ ചെയ്തായിരുന്നെങ്കിൽ ഉണ്ടാക്കുന്നതിന്റെ 10 ഇരട്ടി സാമ്പത്തിക ആഘാതം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള കാര്യം വളരെ ഉത്തരവാദിത്തോട് പറയുകയാണ്.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
ഇവിടെ സ്വപ്ന സുരേഷും ശിവശങ്കറിന്റെ കാര്യം എങ്ങോട്ട് പോകുന്നു എന്നറിയുമ്പോൾ അത് സർക്കാരിന്റെ ഏത് തട്ടുവരെ ഉണ്ടെന്നുള്ള കാര്യങ്ങളിലുള്ള വ്യക്തമായ മറുപടി നൽകാൻ കഴിയാതെ കിഫ്ബിയിലേക്കും ADB വായ്പയിലേക്കും ലെനിനിലേക്കും 100-ാം വർഷത്തിലേക്കും പോകുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ഇവിടെ നിങ്ങൾ തന്നെ നിങ്ങൾ ഇൻട്രോസ്പെക്ഷൻ നടത്തണം, നെഞ്ചിൽ കൈവച്ച് പറയണം.
ഭയമൊന്നുമില്ലല്ലോ.
കൊള്ളാം, എനിക്കോ നല്ല കാര്യമായി.
ശ്രീ KM Mani 2016 അങ്ങ് DYFIയുടെ സെക്രട്ടറി ആയിരുന്നപ്പോൾ എതിർത്ത ശ്രീ ജോസ് കെ മാണിയെയും KM മാണിയെയും നിങ്ങൾ ഇരുകൈ നീട്ട് രക്തഹാരമിട്ട് AKG സെന്ററിൽ കൊണ്ടുപോയപ്പോൾ
ഉള്ളതോന്നോ അവൻ പിന്നെ കള്ളം പറയൂ.
ഞാനിന്ന് പത്രത്തിൽ കണ്ടത് MN സ്മാരകത്തിലേക്കുള്ള വഴി അറിയാത്തത് കൊണ്ട് AKG സെന്ററിന്റെ കാറിലാണ് ശ്രീ ജോസ് കെ മാണി ഇന്നലെ കൊണ്ട് MN സ്മാരകത്തിലാക്കിയത്.
കളിയാക്കല്ലടേ.
അപ്പോൾ ആ തരത്തിൽ നിങ്ങൾ ഇവിടെ താഴുമ്പോൾ അതിന് DYFI, ഒരു മുൻ DYFI കാരൻ എന്ന നിലയിൽ അങ്ങേക്ക് പാർട്ടിയിൽ പൊതുവായി പറയണ്ട, പാർട്ടി കമ്മിറ്റിയിലും പറയണ്ട, ഉള്ളിൽ തട്ടി ഒന്ന് പോകുമ്പോൾ അത് തെറ്റാണോ ശരിയാണോ എന്നുള്ള ശരിയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ആത്മാർത്ഥതയോടെ അങ്ങ് ഒരു സ്വയം ഒരു പുനർചിന്തനം നടത്തണമെന്ന് മാത്രം പറയുകയാണ്.
എന്നിട്ട് താമസം ചെയ്തു
ഞാൻ കേട്ടോണ്ടെങ്കിൽ
എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.